Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ നൂലുകെട്ടിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ പാർട്ട് നമ്മൾ ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം വീഡിയോ വളരെ ലെന്തി ആയതുകൊണ്ടാണ് ഞാനങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിടുന്നത്. അപ്പം ആദ്യത്തെ പാർട്ട് കാണാത്തവരെ അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക. അപ്പം നമ്മൾ നൂല് കെട്ടുന്ന ആ ഒരു ചടങ്ങിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ അമ്മ ഇവളെ ഇങ്ങനെ കയ്യിലേക്ക് എടുത്ത് പിടിച്ചു. എന്നിട്ട് അച്ഛന് ആണ് ആദ്യം ഈ കരിവളയൊക്കെ കയ്യിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുഞ്ഞ് കരിവളയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കയ്യിലും കരിവളകൾ ഇട്ട് കൊടുക്കും. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. അപ്പം ചരട് കെട്ടുന്നത് ആദ്യം കറുത്ത ചരടാണ് കെട്ടുന്നത്. അതിൽ പഞ്ചലോഹം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം അത് വെച്ചിട്ടാണ് അച്ഛന് ഇങ്ങനെ ചരടൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ അരഞ്ഞാണം ഇട്ട് കൊടുത്തു. അതിനുശേഷം ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരുവാണ് ചെയ്യുന്നത് കേട്ടോ. ഓരോരുത്തർ വന്ന് ഓരോ സാധനങ്ങൾ കുഞ്ഞുവാവയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ എൻ്റെ അമ്മയാണ് വന്നത് കേട്ടോ. മായമ്മ അവളുടെ കഴുത്തേൽ മാലയാണ് ആദ്യമായിട്ട് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം ആ അമ്മയും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇനി ബാക്കി എല്ലാവർക്കും ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ആദ്യം മായമ്മ ഇങ്ങനെ മാല ഇട്ട് കൊടുത്തു. അതിനുശേഷം ലീലാമ്മയാണ് വള ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് മായമ്മയുടെ അമ്മയാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മുടെ ഓരോരുത്തരുടെയും ബന്ധുക്കളായിട്ട് വന്ന് ഓരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ലീലാമ്മ വള ഇട്ട് കൊടുത്തു. അതിനുശേഷം ഷീലപ്പേരമ്മയാണ് വന്നത് കേട്ടോ. ഷീലപ്പേരമ്മയെന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. അപ്പം ഷീലപ്പേരമ്മ വന്ന് മോതിരം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മാളും സന്തും അമ്മയൊക്കെ കൂടെ വരികയാണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് ഓരോ സാധനങ്ങളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷീലപ്പേരമ്മ ഇങ്ങനെ മോതിരം ഇട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും മാളു വന്നേക്കുന്നത്. മാളുവും അമ്മയും സന്തും കൂടെയാണ് വന്നേക്കുന്നത് കേട്ടോ. പാസിൻ്റെ അമ്മയും സന്തും കൂടെയാണ് വന്നേക്കുന്നത്. അവർ കാലയിലാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. പാസരമാണ് ഇട്ട് കൊടുത്തത്. അപ്പം അവർ അത് ഇടാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഷീലപ്പേരമ്മ അവിടെ വന്ന് മോതിരം ഇടുമ്പോഴത്തേക്കും അവളിങ്ങനെ ചെറുതായിട്ടൊന്ന് കരയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മാളു വന്ന് കാലയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ ഓരോരുത്തർ ഓരോരുത്തർ നമുക്ക് കുഞ്ഞുവാവയ്ക്ക് ഇടേണ്ട ഓരോ സാധനങ്ങളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവൾ ശരിക്കും കരയുമെന്ന് പേടിയുണ്ടായിരുന്നു. എന്നാലും അവൾ അമ്മയുടെ കയ്യിൽ ഒത്തിരി ചിണുങ്ങാതെയൊക്കെ ഇരുന്ന് കേട്ടോ. ഇരുപത്തെട്ട് കെട്ടിനൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വന്നിങ്ങനെ എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കൊച്ചിന് നന്നായിട്ട് കരച്ചിലും, അപ്പോൾ കുഞ്ഞു വാവയല്ലേ, അപ്പം അവൾക്കിങ്ങനെ ഓരോരുത്തരിങ്ങനെ മാറി മാറി എടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റേതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പം പിന്നെ നമ്മൾ കുഞ്ഞു മുണ്ടൊക്കെ ഉടുപ്പിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇരുപത്തെട്ട് കെട്ടിന് എല്ലാ സാധനങ്ങളൊക്കെ ഇടിയിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ആൾ വന്നിങ്ങനെ പാസരം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യമേ നമ്മളിങ്ങനെ കാലെ പിടിക്കുമ്പോഴത്തേക്കും അവൾ കാലിങ്ങനെ വലിക്കുമായിരുന്നു. അപ്പോൾ ഒരു തരത്തിലാണ് കേട്ടോ മാളും അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തു. എന്നിട്ട് അവർ മാറിക്കഴിഞ്ഞിട്ട് ഓരോരുത്തർ ബാക്കി ഓരോരുത്തരും വന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഈ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുഡ് പറഞ്ഞേക്കുന്നത് കേട്ടോ. നമ്മൾ സദ്യ സാധാരണ സദ്യ പോലെ തന്നെയാണ് വെച്ചേക്കുന്നത്. നോൺ വെജ് മീൽസ് ആയിരുന്നു കേട്ടോ നമ്മൾ സദ്യക്കായിട്ട് വെച്ചേക്കുന്നത്. അത് നമ്മൾ ചെയ്തത് നമ്മുടെ സൂക്കുച്ചനാണ്.
പപ്പായുടെ പെങ്ങളുടെ ഹസ്ബൻഡാണ് കേട്ടോ. അപ്പം അവരാണ് ചെയ്തത്, സദ്യയെല്ലാം ചെയ്തത്. സദ്യയൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഒരു ഉച്ചയൊക്കെ സമയമൊക്കെ ആകാറായതുകൊണ്ട് തന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാവയ്ക്കാണെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അവളെങ്കിലും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഒരുപാടൊന്നും കരഞ്ഞില്ല. സാധാരണ ഇങ്ങനെ നമ്മൾ എടുക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല രീതിയിൽ കരയുന്നതാണ് കേട്ടോ. പക്ഷേ അവൾ ആ ഒരു ടൈമിലെല്ലാം അഡ്ജസ്റ്റ് ചെയ്തു. ഇത് ഇപ്പം ഇട്ട് കൊടുക്കുന്നത് പപ്പായുടെ പെങ്ങളാണ് കേട്ടോ. പപ്പായുടെ പെങ്ങൾ മോതിരമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മറ്റേ സൈഡിൽ കൂടെ എനിക്ക് ജയമമ്മിയാണ് മായമ്മയുടെ ചേച്ചി, കമ്മൽ, പിന്നെ മായമ്മയുടെ ചേച്ചിയുടെ പിള്ളേർ അവരൊക്കെ വന്ന് ഇട്ടതുമെല്ലാം ആ സൈഡിൽ എൻ്റെ കയ്യിൽ തന്നിട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം പിന്നെ പപ്പായുടെ മൂത്ത പെങ്ങളാണ് അത് ആ സൈഡിൽ നിൽക്കുന്നത്. അപ്പം അവരൊക്കെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കുഞ്ഞാൻ്റിയുടെ വീട്ടിൽ നിന്നാണ് കേട്ടോ. കുഞ്ഞാൻ്റിയുടെ അമ്മയാണ് വരുന്നത്. അമ്മ കൊണ്ടുവന്ന് വളയാണ് ഇട്ടത് കേട്ടോ. അപ്പം വളയിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടെ നിൽക്കുന്നത് അമ്മയുടെ പുറയിൽ അവിടെയായിട്ട് നിൽക്കുന്നത് ഓമനാൻ്റി കേട്ടോ കേട്ടോ. ഓമനാൻ്റി പപ്പയുടെ പെങ്ങൾ ഓമനാൻ്റി വന്ന് കമ്മലാണ് ഇട്ടത്. അപ്പം ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ മാറി മാറി ഇടുവാണ് കേട്ടോ. കയ്യിലപ്പോൾ അവളിങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഓമനാൻ്റി വന്നിട്ടിങ്ങനെ ഈ മഴത്തുള്ളി കമ്മലാണ് ഇട്ടത് കേട്ടോ. മഴത്തുള്ളിയായിട്ട് ചെറുതായിട്ടിങ്ങനെ കുഞ്ഞു പിള്ളേരുടെ മഴത്തുള്ളി കമ്മൽ, അത് വളരെ ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അത് ഓമനാൻ്റി ഇങ്ങനെ വെച്ച് ഇങ്ങനെ അവളിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പറയുവാണ് കേട്ടോ, ഇച്ചിരിയും കൂടെ വലുതാകുമ്പോൾ വിടാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുവാണ് കേട്ടോ. പിന്നെ ബാക്കി പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോരുത്തർ ഓരോരുത്തരിങ്ങനെ വന്ന് ഓരോ സാധനങ്ങളൊക്കെ ഇടുമായിരുന്നു. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരും പിന്നെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് പരിചയമുള്ള ആൾക്കാർ, ബന്ധുക്കൾ, അങ്ങനെയൊക്കെ ഉള്ളവരെ മാത്രം നമ്മൾ വിളിയുണ്ടായിരുന്നു കേട്ടോ. വളരെ ചെറിയൊരു ഫങ്ഷനായിരുന്നു. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ കാലേന്ന് അവളിങ്ങനെ കുടയുമ്പോഴത്തേക്കും കൊലുസൊക്കെ ഇങ്ങനെ തെറിച്ച് പോവുമായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഓരോന്നിങ്ങനെ ഊരി ആ സൈഡിലേക്ക് അപ്പുറത്തേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും അവൾ അമ്മയുടെ ശീലപ്പേരമ്മയുടെ മേത്ത് അപ്പിയിടുകയൊക്കെ ചെയ്തു. അപ്പിയിടുകയും മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കും അവർ പെട്ടെന്ന് എണീറ്റ് പോവുകയാണ്. അമ്മ വേഗം പോയി ഡ്രസ്സ് മാറുകയാണ് കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടനാണ് കേട്ടോ. കലച്ചേച്ചിയും, കലച്ചേച്ചിക്ക് വരാൻ പറ്റിയില്ല, ചേച്ചിക്ക് കാലിന് വേദനയൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ ആ ചേട്ടൻ വന്നിട്ട് അവൾക്ക് വളയിടുകയാണ് ചെയ്തത് കേട്ടോ. അത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വളയായിരുന്നു. എന്നിട്ട് അമ്മ അപ്പോഴത്തേക്കും ആ സൈഡിൽ പോയി നിന്ന് സാരിയെല്ലാം ക്ലീൻ ചെയ്യുവാണ് കേട്ടോ. സാരിയിലെല്ലാം നമ്മൾ നന്നായിട്ട് മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാർ അവരൊക്കെ കൂടെ വരുമായിരുന്നു കേട്ടോ. അവർ മോതിരം ഒക്കെയാണ് ഇട്ടത്. മോതിരവും പിന്നെ ഉടുപ്പൊക്കെ കൊണ്ടുവന്നവരുണ്ട് കേട്ടോ. അപ്പം ആ കാര്യങ്ങളെല്ലാം സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ചിലരിങ്ങനെ സൈഡിൽ അവിടെ സൈഡിലായിട്ട് വെച്ചു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇടുകയൊക്കെ ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കുഞ്ഞാവേനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ബാക്കി അവിടെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ആൾക്കാരാണ് കേട്ടോ. നമുക്ക് വളരെ ബന്ധുക്കാരെ പോലെ തന്നെയാണ്, നമുക്ക് വളരെ സ്നേഹമുള്ളവരാണ് കേട്ടോ. ആലപ്പുഴയിൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളവർ നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടന് മോതിരം അങ്ങനെ വെച്ചിട്ട് പോയി. അപ്പം ഓരോരുത്തർ ഓരോരുത്തരെ കൊച്ചിൻ്റെ അടുത്തേക്ക് എല്ലാവരും കൂടെ ഇങ്ങനെ കൂടി നിൽക്കുമ്പോഴത്തേക്ക് അവളിങ്ങനെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. ഈ സമയത്ത് തന്നെ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്ന ചിന്നുവിനെയാണ് കേട്ടോ. ചിന്നു എന്ന് പറയുന്നത് ഓമനാൻറ്റിയുടെ മരുമകളാണ്. പപ്പായുടെ പെങ്ങളുടെ പെങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും പപ്പായുടെ അമ്മയുടെ ചേച്ചിയുടെ മകളാണ് കേട്ടോ. അപ്പം ഓമനാൻറ്റിയുടെ മരുമോളെയാണ്. അപ്പം ചിന്നുവിന് വരാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അവൾ വർക്കായതുകൊണ്ടൊക്കെ വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മുടെ വീടിനടുത്തുള്ള മീര അവരൊക്കെയാണ് കേട്ടോ. അവരെയൊക്കെയാണ് നമ്മൾ മിസ് ചെയ്യുന്നത്. കാരണം അവർക്കൊന്നും കുറച്ച് കാര്യങ്ങൾ കൊണ്ട് വരാൻ പറ്റിയില്ല അത്യാവശ്യം. അതുകൊണ്ട് അവരൊക്കെ പിന്നെ വന്ന് കാണുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അപ്പം ആദ്യം തന്നെ അവിടുന്ന് വന്നവർ പെട്ടെന്ന് കഴിക്കുമായിരുന്നു. കാരണം അവർക്ക് അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ. നമ്മളിവിടുന്ന് കഴിച്ചിട്ടൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേക്കും നല്ലപോലെ ലേറ്റാവും. അതുകൊണ്ട് തന്നെ അവർക്കാണ് നമ്മൾ പ്രയോറിറ്റി കൊടുത്തത്. അപ്പം അവരാണ് പെട്ടെന്ന് കഴിച്ചത്. നമ്മൾ ആദ്യമേ ഫുഡ് കഴിക്കാൻ വേണ്ടി പ്രയോറിറ്റി കൊടുത്തത് അവർക്കാണ് കേട്ടോ. കാരണം അവർക്ക് അത്യാവശ്യം ദൂരെ പോകേണ്ടത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് അവരാണ് കഴിച്ചത്. കഴിച്ചിട്ട് അവർ പെട്ടെന്ന് പോവുകയാണ് ചെയ്തത് കേട്ടോ. കാരണം അത്യാവശ്യം ഒരു മൂന്ന് മൂന്നര മണിക്കൂർ എടുക്കും ഇനി അവിടെ ആലപ്പുഴ എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ലേറ്റ് ആകാതെ പെട്ടെന്ന് പോകാൻ വേണ്ടി അവർ തുടങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പം ഞാൻ, ചേട്ടായി, മാളു, സന്തു, മായമ്മ, അതുപോലെ വിഷ്ണുക്കുട്ടൻ. വിഷ്ണുക്കുട്ടൻ എന്ന് പറയുമ്പോൾ പപ്പായുടെ പെങ്ങടെ മോനാണ് കേട്ടോ. അവന് എല്ലാം വിളമ്പാനും എല്ലാം കൂടി പാവം എല്ലാവരുടെയും കൂടെ അവൻ സഹായിച്ച് നടക്കുമായിരുന്നു കേട്ടോ. ആ ഫോട്ടോ എടുക്കാനൊന്നും ആളധികം ഒന്നും നിന്നില്ലെങ്കിലും എല്ലാ കാര്യത്തിനും അവന് എന്തൊരു ഫംഗ്ഷൻ വെച്ചാലും അവൻ എല്ലാത്തിനും എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞാവ നന്നായിട്ട് ടയേർഡായിരുന്നു. അപ്പോൾ അവളെ കുളിപ്പിച്ചിട്ട് ചേട്ടായി ഇതുപോലെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ട്, വായിക്കോട്ടൊക്കെ വിട്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എടുത്തുകൊണ്ടൊക്കെ തന്നെ കുഞ്ഞാവ നല്ല കരച്ചിലായിരിക്കും കേട്ടോ. സാധാരണ ഇങ്ങനെ ആരെങ്കിലും വന്നിങ്ങനെ എടുക്കും അങ്ങനെയൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞാവ നല്ല രീതിയിൽ കരയും. കുഞ്ഞു പിള്ളേരൊക്കെ ആകുമ്പോഴത്തേക്കും ശരീരത്തിന് ക്ഷീണവും വേദനയൊക്കെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ വന്നിട്ട് ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണമായിരുന്നു. അപ്പം നല്ലൊരു ചായ ഇട്ട് കുടിക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ ചായയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ അതിന് ശേഷം ഇതാ വിളക്ക് വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേന് വിളക്കൊക്കെ വെച്ചു. പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാത്രിയിൽ നമ്മൾ ഫുഡ് കഴിച്ചത് ഇന്ന് നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ കഴിച്ചതും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.